ഹലോ കൂട്ടുകാരെ, my YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണല്ലേ? നമ്മളിവിടെ സുഖമായിട്ടിരിക്കണം കേട്ടോ. ഇന്നൊരു ബീഫ് കറിയുടെ ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ ഞാൻ എന്തൊക്കെ സാധനങ്ങൾ എടുത്തു വെച്ചേക്കുന്നുള്ളൂ പറഞ്ഞുതരാവേ. കൊച്ചുള്ളി എടുത്തു വെച്ചിട്ടുണ്ട്, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ മസാലക്കൂട്ട് ഞാൻ എടുത്തേക്കട്ടെ. അഞ്ച് സ്പൂൺ മല്ലിപ്പൊടി, നാല് സ്പൂൺ മുളക് പൊടി, മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട് ഒരു കാൽ ടീസ്പൂൺ. അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് വറുത്തെടുക്കണം, മസാല ഒന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. പിന്നെ ബീഫ് ഞാനിവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തുടങ്ങാം. കുക്കറിലേക്ക് നമുക്ക് ഉള്ളി ഇറച്ചിയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഉള്ളിയൊക്കെ ഇട്ട് കൊടുക്കാവേ. നമുക്ക് ഇറച്ചി മല്ലി മുളകൊക്കെ വറുക്കാനായിട്ട് ചട്ടി അടുപ്പത്ത് വെച്ചു കേട്ടോ. നമുക്ക് ചട്ടി ഒന്ന് ചൂടായി വിട്ടിട്ട് എന്നിട്ട് നമുക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ദാ ചട്ടി ചൂടായേ, നമുക്ക് മുളകും മല്ലിയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ചെറിയ തീയിലിട്ട് ഇതാക്കി എടുക്കണേ, അല്ലെങ്കിൽ കരിഞ്ഞു പോവേ. നമുക്ക് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് കളറ് മാ മാറി വരുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ദാ ചൂടാക്കി എടുത്തിട്ട് നമുക്ക് ഇറച്ചിയിലേക്ക് ഇടാവേ. ഇറച്ചിയിലേക്ക് ഇട്ടു കേട്ടോ. നമുക്ക് ഇനി എന്ത് ചെയ്യാം, ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ദാ ഉപ്പിട്ട് കൊടുക്കുവാണേ. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. മസാലയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ ചൂടാക്കി വെച്ച വെള്ളം കേട്ടോ ഒഴിച്ച് കൊടുക്കണേ. അപ്പം നമുക്കിനി അടുപ്പത്ത് വെക്കാവേ. അപ്പം നമ്മൾ അടുപ്പത്ത് വെച്ചു കേട്ടോ. ഇനിയൊരു നാലഞ്ചടി അടിക്കട്ടെ കേട്ടോ, എന്നിട്ട് കാണാവേ. അപ്പോൾ ദാ നമ്മുടെ ഇറച്ചിക്കറി റെഡി ആയിട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ ഒരു നെയ്ച്ചോറിന്റെ വീഡിയോ ഇടാം കേട്ടോ. നെയ്ച്ചോറും ബീഫ് കറിയാണേ. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.